ഇപ്പോൾ Palakkad ഇന്നലെ നമ്മുടെ പ്രതിനിധി ഇക്ബാൽ അറയ്ക്കൽ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു കോട്ടായിൽ പാർട്ടി ഓഫീസിനെ ചൊല്ലിയുള്ള തർക്കം. കോൺഗ്രസും CPM-ഉം തമ്മിലാണ് ഈ പോര്. RDO തല ചർച്ച ഇന്നുണ്ടാവും ഈ വിഷയത്തിൽ. രാവിലെ 11-ാം തീയതി രാവിലെ 11 മണിക്ക് കളക്ട്രേറ്റിലാണ് ഇപ്പോൾ ചർച്ച നടക്കുക. CPM Congress നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചർച്ചയാണ്. ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുണ്ടായ സംഘർഷത്തെ തുടർന്ന് പാർട്ടി ഓഫീസ് പോലീസ് പൂട്ടി. പക്ഷേ ഇന്നലെ വൈകിട്ട് CPM party office കൈയടക്കി. കോൺഗ്രസ് വിട്ട് CPM-ൽ ചേർന്ന K മോഹൻകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. പാർട്ടി വിട്ടു കഴിഞ്ഞാൽ പാർട്ടി ഓഫീസും കൊണ്ടങ്ങ് മറ്റേ പാർട്ടിയിലേക്ക് പോകുന്ന പരിപാടിയാണ് കോട്ടായിൽ നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഈ കാര്യത്തിൽ RDO തല ചർച്ച ഇന്ന് നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. ഇക്ബാലെ, ഗുഡ് മോർണിംഗ്. ഇക്ബാൽ, കോട്ടായിലെ തർക്കം തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇതെങ്ങനെ തീർക്കാനാണ് ഇപ്പോൾ RDOയുടെ തീരുമാനം? ചർച്ച നടത്തി പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമാണോ ഇത്?
അരുൺകുമാർ, അല്പസമയത്തിനകം തന്നെ ഈ കോട്ടായിലെ ഈ പാർട്ടി ഓഫീസിനെ ചൊല്ലിയുള്ള തർക്കത്തിനെ തുടർന്നുള്ള ഈ RDO വിളിച്ചു ചേർത്തുള്ള യോഗം ആരംഭിക്കും. RDOയുടെ Palakkad ഉള്ള ഓഫീസിൽ വെച്ചാണ് ഈ ചർച്ച നടക്കുക. ഈ ചർച്ചയിൽ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ CPIM-ന്റെയും പ്രതിനിധികൾ പങ്കെടുക്കും. ആ കാര്യം ഇന്നലെ തന്നെ ഇരു പാർട്ടികളുടെയും നേതാക്കൾ അറിയിക്കുകയും ചെയ്തതാണ്. K Mohankumar എന്ന് പറയുന്ന കോട്ടായുടെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ആ DCC നേതൃത്വത്തിനെതിരെ ഉൾപ്പെടെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്നലെയാണ് K Mohankumar CPM-ൽ ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കോട്ടായിലെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും K മോഹൻകുമാറൊപ്പം CPM-ൽ ചേർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പിന്നീട് കോട്ടായിലെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പിടിച്ചെടുക്കാൻ വേണ്ടി ഈ K മോഹൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഓഫീസിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ഓഫീസിലുണ്ടായിരുന്നു. ഇവർ ഈ K മോഹൻകുമാറിനെയും സംഘത്തെയും തടഞ്ഞു. പക്ഷേ കൃത്യമായി തന്നെ ഈ കെട്ടിട ഉടമയിൽ നിന്നും ഒരു ഉടമ്പടി K Mohankumar ഉണ്ടാക്കിയിരുന്നു. അതായത് താൻ രാജിവെച്ചതിനു ശേഷം, കോൺഗ്രസിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതിനു ശേഷം തന്റെ സ്വന്തം പേരിലാണ് K Mohankumar ഇത്തരത്തിൽ ഒരു ഉടമ്പടി കെട്ടിട ഉടമയുമായി ഉണ്ടാക്കുന്നത്. മോഹൻകുമാറിന്റെ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കെട്ടിട ഉടമ്പടിയാണ് ആ കരാറിൽ ഉള്ളത്. അല്ലാതെ ഒരു പാർട്ടിയുടെയും പേരിൽ മോഹൻകുമാർ ഉടമ്പടി ഉണ്ടാക്കിയില്ല. ഈ ഉടമ്പടിയുടെ
ഓക്കെ, ഇപ്പോൾ ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടായിൽ എന്താണ് സംഭവിച്ചത് അല്ലേ? കോട്ടായിൽ എന്താണ് ഈ കാട്ടുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഒരു നേതാവ് ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു, കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോകുന്നു. പോകുന്ന സമയത്ത് പാർട്ടി ഓഫീസും കൂടെ പാർട്ടിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉടമ്പടി പ്രകാരം മോഹൻകുമാറിന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഓഫീസാണത്രേ. അങ്ങനെയൊക്കെ ഒരു ഉടമ്പടി കോൺഗ്രസ്സുകാരനായിരുന്ന മോഹൻകുമാർ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. പുള്ളി എപ്പോഴും ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, ഞാൻ ഈ പാർട്ടിയിൽ തന്നെ ഉണ്ടാവില്ല, വേറെ പാർട്ടിയിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. എന്താ പറയുകയല്ലേ. എന്തായാലും ഇന്ന് RDO തല ചർച്ച നടക്കുന്നുണ്ട്. ഉടമ്പടി മോഹൻകുമാറുമായിട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിലിപ്പോൾ ഒരു സാങ്കേതിക പ്രശ്നം നിൽക്കുന്നത്. പക്ഷേ വീട്ടുടമസ്ഥൻ പറഞ്ഞാൽ മതി, ഞാൻ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഇതിപ്പോൾ RDO തല ചർച്ച അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.